നമസ്കാരം. സംഘപരിവാർ സംഘടനകളെ കരിവാരിത്തേക്കാനുള്ള അവസരങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ കൈവിട്ട് കളയാറില്ല. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ ഒരു വാർത്ത പുറത്തു വന്നത്. അതായത് തിരുവനന്തപുരത്ത് വെച്ചാണ് കേരള വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നത്. ആ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഓൺലൈനായി പങ്കെടുത്തുകൊണ്ടായിരുന്നു. വളരെ വിപുലമായ പരിപാടികളോടുകൂടിയാണ് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വച്ച് നടന്നത്. ഈ വ്യാപാരി വ്യവസായി സംഘിൻ്റെയും മറ്റ് പരിവാർ സംഘടനകളുടെയും എല്ലാം ദേശീയ നേതാക്കളടക്കം പങ്കെടുത്ത ഒരു വലിയ പരിപാടിയായിരുന്നു. ഈ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി പണപ്പിരിവ്, നിർബന്ധിത പണപ്പിരിവ് സംഘടന നടത്തിയെന്നും സംഘടനയുടെ പത്തനംതിട്ട ജനറൽ സെക്രട്ടറി രാജേഷ് പുല്ലാട്ട് ഇത്തരത്തിൽ ഒരു സ്ഥാപന ഉടമയോട്, അതായത് മൈക്രോ ലാബ് എന്ന സ്ഥാപന ഉടമയോട് പണം നിർബന്ധിതമായി ആവശ്യപ്പെട്ടുവെന്നും പണം നൽകാത്തതിനെ തുടർന്ന് ഭീഷണി സന്ദേശം അയച്ചു അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള ഒരു വാർത്തയാണ് കേരളത്തിലെ ഒരു ചാനൽ പുറത്തുവിട്ടത്. ആ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശമടക്കമാണ് ആ ചാനൽ വാർത്ത പുറത്തു വന്നത്. എന്തായാലും ഈ മൈക്രോ ലാബിൻ്റെ മാനേജിംഗ് പാർട്ണർ ശ്രീ മനു നമ്മോടൊപ്പം ചേരുകയാണ്. ഈ സംഭവത്തിൻ്റെ വസ്തുത എന്ത് എന്ന് നമുക്ക് മനുവിനോട് ചോദിക്കാം. മനു, എന്തായിരുന്നു ഈ ഈ രാജേഷ് പുല്ലാട്ടിൻ്റെ ഭീഷണി ഇത്തരത്തിൽ താങ്കളുടെ സ്ഥാപനത്തിന് നേരെ ഉണ്ടായോ? എന്താണ് ഈ വാർത്തയുടെ സത്യാവസ്ഥ?
ആക്ച്വലി വിളിച്ചത് എന്നെയല്ല വിളിച്ചത്, ഞങ്ങളുടെ ഒരു ജീവനക്കാരനെയാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചതിനകത്തുണ്ടായ ഒരു കമ്മ്യൂണിക്കേഷനകത്തുണ്ടായ ഒരു പ്രശ്നത്തിന്റെ പുറത്താണ്, ആ ഒരു കാര്യത്തിന്റെ പുറത്താണ് ഈ പറഞ്ഞ പോലെ ഈ ഒരു ഈ ഇപ്പം നിങ്ങളിപ്പം ചോദിച്ച പോലുള്ളൊരു കാര്യം ഉണ്ടായത്.
ഉം. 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 ഉം.
നമ്മൾ എല്ലാവരോടും എല്ലാ സംഘടനകളോടും എല്ലാവരോടും വളരെ അനുഭാവപൂർവ്വം മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടെ സ്ഥാപനം.
ഉം. ഉം.
നമ്മളൊരിക്കലും ഒരു പ്രസ്ഥാനങ്ങൾക്കും എതിരല്ല, ഒരു കാര്യമല്ല.
ഉം.
ആ
അപ്പൊ അപ്പൊ ഈ വാർത്ത എങ്ങനെയാണ് താങ്കൾ എവിടെയെങ്കിലും ഈ പരാതിപ്പെട്ടതിന്റെ പുറത്താണോ ആ ചാ ഉം.
അത് നേരെ ഞങ്ങൾ ഒരിടത്തും പരാതിപ്പെട്ടിട്ടില്ല. ഇത് എങ്ങനെ ഇത് വാർത്ത വന്നതിനെ കുറിച്ച് ഞങ്ങളും അന്വേഷിക്കുന്നുണ്ട്.
ഉം. ഉം.
ഞങ്ങളതിനകത്ത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊരു കേട്ടപ്പം ഭയങ്കര ഒരു ഷോ ഭയങ്കരമായിട്ടുള്ള ഷോക്കായിരുന്നു ആക്ച്വലി നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ഇതിനകത്ത് വന്നതിനകത്തും എല്ലാ കാര്യത്തിലും.
ഉം. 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 ഓ ഓ ഓ താങ്കളാണ് ഈ സ്ഥാപനത്തിന്റെ ഓണർ.
ആ അതെ,
അത് സ്ഥാപനത്തിന്റെ പേരെന്താണ്?
ഞങ്ങൾ ഞങ്ങളിത് പാർട്ണർഷിപ്പ് ഫേമാണ്.
ആ ഹാ
ഞാൻ കൂടാതെ മറ്റാൾക്കാരുണ്ട്.
ആ ഹാ
ആ ഞങ്ങളാരും അറിഞ്ഞുകൊണ്ട് ഉണ്ടായൊരു സംഭവമല്ല ഇത്.
ആ ആ ഈ സ്ഥാപനത്തിന്റെ പേരെന്താണ്?
മൈക്രോ ലാബ് എന്നാണ്.
മൈക്രോ ലാബ് അല്ലേ? ഓ.
അതെ അതെ അതെ,
അപ്പം ആ, ജീവനക്കാരനുമായിട്ടാണ് സംസാരിച്ചത് അല്ലേ?
ജീവനക്കാരനുമായിട്ടാണ് സംസാരിച്ചത്, ഞങ്ങൾ ആരുമായിട്ടല്ല സംസാരിച്ചത്. അത് ഈ പറഞ്ഞ പോലെ സംസാരിച്ച വ്യക്തിയായിട്ട് സംസാരിച്ച ഒരു പക്ഷേ നമുക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ അപ്പൊ സത്യത്തിൽ ഈ ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നോ അതിന്റെ ഭാരവാഹികളുടെ ഭാഗത്തു നിന്നോ ഭീഷണിയൊന്നുമില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ആ ഞങ്ങളുടെ ഞങ്ങൾക്കൊരു ഭീഷണി ഉണ്ടായിട്ടില്ല. ഇത് അവർ തമ്മിലുള്ള എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ അത് വന്ന പ്രശ്നം മാത്രമാണത്.
ഉം ഉം.
ഞാൻ താങ്കളോട് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെല്ലാവരോടും വളരെ അനുഭാവപൂർവ്വം മുമ്പോട്ട് പോകുന്ന ഒരു ഒരു പ്രസ്ഥാന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടെ സ്ഥാപനം.
ഉം. ഉം ഉം.
ആ
അപ്പം ഈ ഓണേഴ്സ് മറ്റുള്ള പാർട്ട്നേഴ്സിന്റെ അഭിപ്രായം എല്ലാം ഇത് തന്നെയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങളത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പൊ ഈ വാർത്ത വന്നത് ഗുരുതരമായ ഒരു ഇതിന്റെ പേരിലാണ്.
ആ അതെ, തീർച്ചയായിട്ടും.
കാരണം ഗവർണർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ പിരിവ് പിരിവിന്റെ ഭീഷണി എന്നാണ്.
അത് അതെ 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 ആ ആ ആ ആ അതെ അതെ അത് അത് ഞങ്ങൾക്കും അത് ഞങ്ങൾക്കും ഈ പറഞ്ഞ പോലെ കുറച്ച് വിഷമമുണ്ടായൊരു സംഭവമാണ്.
അപ്പോ ഉം, അപ്പം അത് പൂർണ്ണമായിട്ടും ഉം, ഉം,
സ്ഥാപനത്തിന്റെ ഭാഗത്തുനിന്നും അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്, എങ്ങനെ ഇങ്ങനൊരു കാര്യം ഉണ്ടായി എന്നതിനെക്കുറിച്ച്.
ഉം, ഉം.
ആ
അപ്പൊ ആ വാർത്ത റിപ്പോർട്ടിൽ വന്ന വാർത്ത പൂർണ്ണമായും നിഷേധിക്കുകയാണ്.
നമ്മളായിട്ട് ഒന്നും ചെയ്ത കാര്യമല്ല ഇത്, എങ്ങനെ വന്നു അങ്ങനെയുള്ള കാര്യം നമുക്കറിയത്തില്ല അത്.
ഉം. ഓക്കെ, ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചത്.
ആ Okay sir, thank you.
Microlab managing partner മനുവാണ് നമ്മോട് പ്രതികരിച്ചത്. അതായത് വ്യാപാരി വ്യവസായി സംഘത്തിൽ നിന്ന് യാതൊരുവിധ ഭീഷണിയും നേരിടുന്നില്ല, ഇത്തരത്തിലൊരു വാർത്ത അടിസ്ഥാനരഹിതമാണ്, ആ വാർത്തയിലേക്ക് തങ്ങളുടെ സ്ഥാപനത്തെ വലിച്ചിഴച്ചത് ദൗർഭാഗ്യകരമാണ് എന്നും അവർ പ്രതികരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.